തിരുവനന്തപുരം ജില്ലാ കലോത്സവ വേദിയിൽ പ്രതിഷേധം. വിധി നിർണയത്തിലെ അപാകതയും സ്ഥലപരിമിതിയും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. പ്രതിഷേധവുമായി മത്സരാർത്ഥികളും രക്ഷിതാക്കളും രംഗത്ത്. വിവരങ്ങളുമായി ഡോക്ടർ പ്രശാന്ത് ശങ്കരമംഗലത്ത് വീണ്ടും ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഒരു വിഷയത്തിൽ മാതാപിതാക്കളുടെയും അല്ലെങ്കിൽ ഈ കുട്ടികളുടെയും പ്രതികരണം തേടാനായിട്ടുണ്ടോ? ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ദേവിക, നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധം പ്രതിഷേധത്തിന് കാരണമെന്ന് പറയുന്നത് രാവിലെ നടക്കാനിരുന്ന മത്സരം തുടങ്ങിയത് തന്നെ ഏറെ വൈകിയാണ് തുടങ്ങിയത്. തുടങ്ങിയതിനു ശേഷവും വിധി നിർണയത്തിലടക്കം പാളിച്ചകളുണ്ടെന്നായിരുന്നു ഈ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ആരോപിക്കുന്നത്. ഈ പ്രസംഗ മത്സരം നടത്തിയിരുന്നു. ആ പ്രസംഗ മത്സരത്തിൽ അർഹതപ്പെട്ടവർക്ക് ബി ഗ്രേഡ് മാത്രമാണ് നൽകിയത് എന്നിവ ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും അധ്യാപകരും എല്ലാം പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ശക്തമായ രീതിയിലൊരു പ്രതിഷേധമാണ് അവരുണ്ടായത്. അധികം ഒരു ഒരു മണിക്കൂറോളം പ്രതിഷേധം നീണ്ടു നിൽക്കുകയും ചെയ്തു. പിന്നീട് അതിനെ അവ ഈ പ്രതിഷേധ സ്ഥലത്ത് നിന്ന് അവർ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായത്. എന്തായാലും റവന്യൂ KALOLSAVAM തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും മത്സരം ഈ ഇത്തരത്തിൽ കലോത്സവങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. തിരുവനന്തപുരത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ KALOLSAVAM നെയ്യാറ്റിൻകരയിലാണ് നടക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ പുതിയൊരു ഒരു ഈ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എല്ലാവരും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ദേവിക.
ശരി, പ്രശാന്ത് മംഗല ശങ്കരമംഗലത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.